Hi hello, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ കല്യാണ ആവശ്യങ്ങൾക്കും മറ്റുള്ള ആഘോഷങ്ങൾക്കും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ബ്യൂട്ടി പാർലറിലേക്ക് പോവാറില്ലേ? അപ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെ വീട്ടിലുള്ള തക്കാളി ഉണ്ടെങ്കിൽ നമ്മളെ മുഖം നന്നായിട്ട് വെട്ടിത്തിളങ്ങാൻ വേണ്ടിയിട്ടും നല്ല ഗ്ലോ ആവാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പം ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നിങ്ങൾ പൈസ കളയാതെ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് മാത്രം നമുക്ക് പെട്ടെന്ന് മൊഞ്ചാവാനും മുഖം വെട്ടിത്തിളങ്ങാനും വേണ്ടിയിട്ട് പറ്റും. അപ്പം ആരും തന്നെ ഇനി ബ്യൂട്ടി പാർലറിൽ പോകേണ്ട ആവശ്യമില്ല. നമുക്കിത് ഉടനടി നമുക്ക് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു നാച്ചുറലായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലേക്ക് ആഡാക്കുന്നത് എന്നുള്ളതും നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളതൊന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം എന്തൊക്കെയാണ് ഇതിലേക്ക് വേണ്ടത്, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നുകൂടി പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്തത് കൂടി എടുക്കാനായിട്ട് നോക്കണേ. അപ്പം നന്നായിട്ട് പഴുത്ത തക്കാളി എടുക്കുക. ഇതേപോലെ കട്ടാക്കിയതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. ഇതിന്റെ മേലെയുള്ള തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. തൊലിയോടുകൂടി നമുക്ക് ഇത് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലും അരയണ്ട, അതേപോലെ തന്നെ തീരെ അരയാതെ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഒരു തരിതരിപ്പോട് കൂടി അരച്ചെടുത്താൽ മതി. ഇതേപോലെ ഇതാ ഞാനൊരു തരിതരിപ്പോട് കൂടി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് നിങ്ങളൊന്ന് അടിച്ചെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ കൂടുതൽ പേർക്ക് ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ തക്കാളി എടുക്കുക, മറ്റുള്ള ഇൻഗ്രീഡിയൻസ് കൂടി കൂടുതൽ എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇതാ നമ്മളെ തക്കാളി ഇതേപോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളെ തക്കാളി മുഖത്തിന് നല്ലതാണ്. തക്കാളിയുടെ കൂടെ പഞ്ചസാര കൂടി ചേർത്തിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മുഖം നല്ല ക്ലീനായിട്ടും ഗ്ലോ ആയിട്ടും നിൽക്കും കേട്ടോ. നിങ്ങൾ അതേപോലെ ആക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് ഇതേപോലെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് നമുക്ക് കോഫി പൗഡറാണ് ആവശ്യമുള്ളത്. അപ്പം ബ്രൂടെ തന്നെ എടുക്കാനായിട്ട് നോക്കാം. കോഫി പൗഡർ നമ്മളെ ചർമ്മത്തിന് തിളക്കം നൽകാനും അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മളെ കണ്ണിലെ കറുപ്പകറ്റാൻ വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി ഒരു റിസൾട്ടാണ് കോഫി പൗഡർ. അപ്പോൾ ബ്രൂടെ കോഫി പൗഡർ ഒരു സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ കോഫി പൗഡർ എടുത്തതിന് ശേഷം നമുക്ക് അതേ അളവിൽ തന്നെ തൈരാണ് ആവശ്യമുള്ളത്. അപ്പോൾ തൈരും ആ ഒരു സ്പൂൺ തന്നെ എടുക്കുക. നിങ്ങൾ എത്രയാണോ കോഫി പൗഡർ എടുക്കുന്നത് അതേ അളവിൽ തന്നെ തൈര് എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. തൈരും കോഫി പൗഡറും ചേരുമ്പോൾ മികച്ച ബ്ലീച്ചിങ്ങായി പ്രവർത്തിക്കും കേട്ടോ. കണ്ണിലെ കറുപ്പകറ്റാനും നമുക്ക് നല്ല ഗ്ലോ ആയി കിട്ടാൻ വേണ്ടിയിട്ട് സിൽക്കി ആയി കിട്ടാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പം ഈ ഒരു കോഫി ഈ ഒരു കോഫി പൗഡറും തൈരും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഇതേപോലെ നന്നായിട്ട് മിക്സാക്കി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു തക്കാളി നീരും കൂടി ഒഴിച്ചു കൊടുക്കണേ. ഞാൻ ഇതാ തക്കാളി നീര് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് അധികം ലൂസാവാതെ നോക്കണേ. അപ്പോൾ കൂടുതൽ ലൂസായി കഴിഞ്ഞാൽ നമ്മൾ മുഖത്തിലേക്ക് ഇതൊന്ന് നമ്മൾ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്ന ടൈമിൽ ഒഴുകിപ്പോവും. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കൂടുതൽ ലൂസാവാതെ തക്കാളി നീര് എത്രയാണ് ആവശ്യമുള്ളത് അത്രമാത്രം എടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായി കിട്ടണം കേട്ടോ. അപ്പോൾ എന്നാലും ഒഴുകിപ്പോവാതിരിക്കും. അഥവാ ലൂസായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കോഫി പൗഡർ ഇട്ടിട്ട് അതൊന്ന് സെറ്റാക്കി എടുക്കാനായിട്ട് നോക്കുക. നമ്മളെ ഈ ഒരു മിക്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മളെ മുഖം നന്നായിട്ട് ആദ്യം തണുത്ത വെള്ളത്തിൽ കഴുകിയതിന് ശേഷം മുഖത്ത് നമ്മൾ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. 20 മിനിറ്റാണ് ഇത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കേണ്ടത്. കണ്ണിലെ കറുപ്പ് അകറ്റാൻ വേണ്ടിയിട്ടും കണ്ണിൻ്റെ നല്ലൊരു ഗ്ലോവിന് വേണ്ടിയിട്ടും നമ്മളെ മുഖത്തിന് നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടും അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ നിങ്ങൾ കല്യാണത്തിനോ ആഘോഷങ്ങൾക്കോ പോകുമ്പോൾ ഇതൊന്ന് ചെയ്ത് കൊടുക്കുക. ബ്യൂട്ടി പാർലറൊന്നും പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കിതിൻ്റെ മാറ്റം ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് 20 മിനിറ്റ് ആറിയതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കണേ. നമ്മളെ തൈര് നമ്മളെ മുഖത്ത് തേക്കുന്ന സമയത്ത് നല്ല സിൽക്കി ആയിട്ട് കിട്ടും. അതേപോലെ തക്കാളിയും ചർമ്മത്തിന് പാടുകൾ അകറ്റാൻ വേണ്ടിയിട്ടും കോഫി പൗഡർ കണ്ണിനടിയിൽ കറുപ്പ് അകറ്റാൻ വേണ്ടിയിട്ടും നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് എല്ലാവരും തയ്യാറാക്കി നോക്കുക. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you for watching.